ഇത് നമ്മൾ രക്തചന്ദന സോപ്പിന് വേണ്ടിയിട്ടാണ് ഈ റോസാപ്പൂ എടുക്കുന്നത്. അപ്പം നമ്മൾ നാച്ചുറലായിട്ട് സാധനങ്ങൾ കൂടുതൽ ചേർത്തിട്ടാണ് താമരയുടെ സോപ്പുകൾ ഞാൻ ചെയ്യുന്നത്.
നമ്മുടെ രക്തചന്ദനത്തിൻ്റെ പൊടി അല്ലേ, ഇതാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ. ഇനി നമുക്ക് തേൻ ചേർക്കാം. ആളുകൾ അറിയണ്ടേ ഇത്രയും സാധനങ്ങൾ ചേർത്തുണ്ടാക്കുന്ന സോപ്പാണെന്ന്.
കുളിക്കുമ്പോൾ നമ്മൾ തേക്കുമ്പോൾ നമുക്കത് ഫീൽ ചെയ്യും. നോക്കി കൈ കണ്ട, കൈ കംപ്ലീറ്റ് ആ രക്തത്തിന്റെ പൊടിയാണ്. അപ്പം നമ്മളിതേ ലസീതയുടെ ആ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്ന സ്ഥലത്ത് പോയിക്കൊണ്ടിരിക്കുക. ലസീത, ഇതെന്താ സംഭവം കാണുന്നത്?
ഇത് നമ്മൾ റോസാപ്പൂ ഉണക്കിയതാണ്.
റോസാ ആ
റോസിൻ്റെ ഇലകൾ ഉണക്കി വെച്ചേക്കാണ്. ഇതൊക്കെ ചേർത്തിട്ടാണ് നമ്മുടെ പ്രൊഡക്റ്റ് ഉണ്ടാക്കുന്നത്.
ഉണ്ടാക്കാൻ പോകണം അല്ലേ? അപ്പോൾ ഓ ഇവിടെ കുറേ സംഭവം ഇരിപ്പുണ്ടല്ലോ. ഇതെല്ലാം ഇതെന്തൊക്കെയാണ് ലസീത? ഇത് താമരപ്പൂ അല്ലേ?
അതെ, ഇത് താമരപ്പൂ,
ഇത് താമരപ്പൂ, ഇത് റോസാപ്പൂ,
ഇത് റോസ്, ഇത് നെല്ലിക്ക, ഇത് രക്തചന്ദന പൊടിയാണിത്,
നെല്ലിക്ക. ഇതെന്നാ സാർ പൊടി വെച്ചിരിക്കുന്നത്? രക്തചന്ദന പൊടി, രക്തചന്ദന പൊടിയുണ്ട്. പിന്നെ ഇത് ഓക്കെ, ഓ തേനുണ്ട്, ഉലുവ, അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്.
ഇത് തേനാണ്, ആ ഇത് ഉലുവ, കരിഞ്ജീരകം, ആര്യവേപ്പ്,
ഇത് ഈ കുറേ വാട്ടർ പോലെ ഇരിക്കുന്നത്
അത് അലോവേര ജ്യൂസാണ്.
ജ്യൂസാണ്. ഓ, ഈ എല്ലാ സംഭവവും കൊണ്ട് നമ്മൾ എന്താ ഉണ്ടാക്കാൻ പോകുന്നത്? ആക്ച്വലി
നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സോപ്പാണ്.
സോപ്പാണോ? ഏത് ഈ താമരപ്പൂവും ഈ റോസാപ്പൂവൊക്കെ കൊണ്ട് സോപ്പ്.
അതെ, താമരപ്പൂ സോപ്പാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ഓക്കെ, നമ്മൾ എന്ത് സോപ്പായിരുന്നു പ്രേക്ഷകരെ കാണിക്കാൻ പോകുന്നത്?
ഇന്ന് നമ്മൾ താമര വെച്ചുണ്ടാക്കുന്ന സോപ്പും രക്തചന്ദനം വെച്ചുണ്ടാക്കുന്ന സോപ്പുമാണ് കാണിക്കാൻ പോകുന്നത്.
ഈ ഒരു സാധനം ചോദിച്ചോട്ടെ, ഇപ്പം ഈ താമര കൊണ്ടുണ്ടാക്കുന്ന സോപ്പിന് അതിൻ്റെ ഗുണം എന്താണ്?
താമരയുടെ ഗുണങ്ങൾ നമുക്ക് സ്കിൻ ബ്രൈറ്റനിങ്ങിന് നല്ലതാണ്. പിന്നെ സ്കിന്നിലുണ്ടാകുന്ന ചുളിവുകൾ ഒക്കെ മാറാനായിട്ടൊക്കെ നല്ലതാണ്. മുഖക്കുരു അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ മാറാനായിട്ട് നല്ലതാണ്. രക്തചന്ദന സോപ്പിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ രണ്ട് വർഷത്തിൽ കൂടുതലായി ഈ സോപ്പ് ചെയ്യാൻ തുടങ്ങിയിട്ട് എനിക്ക് ഏറ്റവും കൂടുതൽ റിവ്യൂ ഉള്ളൊരു സോപ്പാണ് രക്തചന്ദനത്തിൻ്റെ. രക്തചന്ദന സോപ്പ് ഉപയോഗിച്ചവർ പറഞ്ഞ റിവ്യൂസുകൾ ചിക്കൻ പോക്സ് വന്ന പാടുകൾ മാറുന്നുണ്ട്, കരിമംഗല്യം മാറുന്നുണ്ട്, പിന്നെ കറുത്ത പാടുകൾ, കുരുക്കൾ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളൊക്കെ മാറുന്നുണ്ട്. പിന്നെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് നല്ലതാണ്. പിന്നെ നമ്മൾ ഒരു രക്തചന്ദനം തേച്ച് കുളിച്ചൊരു ഫീല് കിട്ടുന്നുള്ളതാണ് ഈ രക്തചന്ദനം സോപ്പ് ഉപയോഗിച്ച കൂടുതൽ പേരുടെയും അഭിപ്രായം. ഇത് നമ്മുടെ താമരപ്പൂവാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന താമരപ്പൂവല്ല, ഇത് നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാകുന്ന താമരപ്പൂ കളക്ട് ചെയ്തിട്ടാണ് ഞാൻ താമരയുടെ സോപ്പ് ഉണ്ടാക്കുന്നത്. കാരണം അങ്ങനെ വാങ്ങിക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇത് ഞാൻ സോപ്പിൽ കൂടുതലും നോക്കുന്നത് അതിൻ്റെ റിസൾട്ടാണ്. അപ്പം നമ്മൾ നാച്ചുറലായിട്ട് സാധനങ്ങൾ കൂടുതൽ ചേർത്തിട്ടാണ് താമരയുടെ സോപ്പുകൾ ഞാൻ ചെയ്യുന്നത്. ഇത് നമ്മൾ അരച്ചെടുക്കും. ഈ ഇതളുകൾ അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്.
ഓ, അരച്ചെടുത്തിട്ട് അതിൻ്റെ അകത്തോട്ടാണ് ബാക്കി നമ്മൾ തേനും ഇതുമൊക്കെ ആഡ് ചെയ്യണം അല്ലേ?
അതെ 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 അതെ. ഇത് നമ്മൾ രക്തചന്ദന സോപ്പിന് വേണ്ടിയിട്ടാണ് ഈ റോസാപ്പൂ എടുക്കുന്നത്.
ഈ റോസാപ്പൂ നമ്മൾ അരച്ചാണ് എടുക്കുന്നത്.
അതെ, റോസാപ്പും അരച്ച് ചേർത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ആ പിന്നെ കുറച്ച് മുമ്പ് റോസാപ്പൂ ഉണക്കുന്ന കണ്ടല്ലോ, അതെന്തിനായിരുന്നു?
അത് നമ്മൾ താമരയുടെ സോപ്പിന് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് റോസാപ്പൂ ഉണക്കിയെടുത്തത്.
ഓ,
നമ്മൾ ചെയ്യുമ്പോൾ ഓരോ സോപ്പിൻ്റെയും റിസൾട്ട് എത്ര കൂടുന്നു അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്.
നമ്മൾ ടെക്നിക്കാണ് ആൾ ആൾക്ക് പറഞ്ഞു കൊടുത്തോണ്ടിരിക്കുന്നത് അല്ലേ ഇതുണ്ട്.
അല്ല, നമ്മൾ ഇത്രയും സാധനങ്ങൾ ഇതിൽ ചേർക്കുന്നുണ്ടെന്ന് അറിഞ്ഞാലാണല്ലോ ആളുകൾക്ക് അതിൻ്റെ ഫലം മനസ്സിലാകുള്ളൂ. അല്ലാതെ ഞാൻ ചേർത്തത് കൊണ്ട് മാത്രം കാര്യമായില്ലല്ലോ. ആളുകൾ അറിയണ്ടേ ഇത്രയും സാധനങ്ങൾ ചേർത്തുണ്ടാക്കുന്ന സോപ്പാണെന്ന്. ഇത് നമ്മൾ താമര മിക്സിയിലിട്ട് അടിച്ചു കൊണ്ടുവന്നതാണ്. നമ്മൾ താമര അടിച്ചു കഴിഞ്ഞപ്പോൾ ഇതാണ് താമരയുടെ കളറ് വരുന്നത്. നോക്കുമ്പോൾ റോസ് പെറ്റൽസിന് ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പോൾ ആ ഗുണങ്ങളും കൂടി നമുക്ക് താമരയുടെ ഗുണങ്ങളും റോസ് പെറ്റൽസിൻ്റെ ഗുണങ്ങളും കൂടി ആകുമ്പോഴേക്കും നമുക്ക് ഇത് ഉപയോഗിക്കുമ്പോൾ നല്ലൊരു റിസൾട്ടാണ് കിട്ടുന്നത്.
ഇപ്പം നമ്മൾ താമര അരച്ചതും റോസാപ്പൂവിൻ്റെ പൊടി ഉപയോഗിച്ച്. അപ്പോൾ എന്തൊക്കെ പറഞ്ഞല്ലോ, ഇതിൻ്റെ അകത്ത് തേനൊക്കെ ഉപയോഗിക്കുന്നല്ലോ, അതെപ്പോഴാണ്?
അതെ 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 അത് നമ്മൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷമാണ് നമ്മൾ തേൻ ചേർക്കുന്നത്. കാരണം നമ്മൾ ഈ സോപ്പ് ഉണ്ടാക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒട്ടും കട്ട പാടില്ല. കട്ടയില്ലാതെ നമ്മൾ മിക്സ് ചെയ്തെങ്കിലാണ് നമുക്ക് സോപ്പ് ഉണ്ടാക്കുമ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുള്ളൂ. ഇനി നമുക്ക് തേൻ ചേർക്കാം. നേരത്തെ മിക്സ് ചെയ്ത് വെച്ചിരുന്ന താമര സോപ്പിൻ്റെ കൂട്ടാണ്. ഈ സോപ്പാണ് നമ്മൾ ഈ സോപ്പ് ബേസിലേക്ക് ആഡ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾ കുറച്ചുകൂടി രഹസ്യക്കൂട്ടുകളൊക്കെ ചേർത്തിട്ടാണ് സോപ്പ് ചെയ്തിരിക്കുന്നത്.
ഇപ്പം നമ്മൾ എല്ലാ കൂട്ടും സെറ്റാക്കി അല്ലേ? ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോണേ?
അതെ അതെ അതെ. ഇനി ഇത് നമുക്ക് ഈ മോൾഡിലേക്ക് ഒഴിക്കാം.
Okay okay okay. അപ്പോൾ നമ്മൾ ബാക്കി എല്ലാ കൂട്ടും നമ്മുടെ രഹസ്യ കൂട്ടൊക്കെ ചേർത്ത് നമ്മുടെ താമര സോപ്പിൻ്റെ ഫൈനൽ സ്റ്റേജ് ആണല്ലേ ഇത്.
അതെ അതെ. അത് ചൂടോടുകൂടി തന്നെ നമ്മൾ ഒഴിക്കണം.
ഇതോട്ട് എത്ര സമയം കൊണ്ട് ഇത് ഒഴിച്ചാൽ സെറ്റാകും നമുക്ക്?
ഇത് ഒരു മൂന്ന് മണിക്കൂറൊക്കെ.
മൂന്ന് മണിക്കൂർ എടുക്കും ഇത് സെറ്റാകാൻ വേണ്ടിയിട്ട്.
അതെ, ശരിക്കും സെറ്റാവാനായിട്ട് ഇത് മൂന്ന് മണിക്കൂർ എടുക്കും.
മൂന്ന് മണിക്കൂർ എടുക്കും,
കാരണം നമുക്ക് സോപ്പ് സെറ്റായി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് അത്ര ബലം കിട്ടില്ല, വളരെ സോഫ്റ്റായി പോവും. നമ്മൾ ഉപയോഗിക്കുമ്പോൾ തന്നെ അത് വേഗം തന്നെ ഇത് അലിഞ്ഞു പോവും.
അലിഞ്ഞു പോവും. ഓക്കെ,
ഇതിപ്പോൾ നമ്മുടെ സോപ്പ് നല്ല കട്ടിയുള്ള സോപ്പാണ്, ഉപയോഗിക്കുന്ന എല്ലാവരും ഹാപ്പിയാണ്.
ഹാപ്പിയാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് റോസാപ്പൂവും രക്തചന്ദനം വെച്ചിട്ടുള്ള ഇതാണ് ഏറ്റവും കൂടുതൽ റിവ്യൂ.
രക്തചന്ദനം വെച്ചിട്ടുള്ള സോപ്പാണ്
ഇതുപോലെ തന്നെ ലസിതയുടെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സോപ്പാണ് നമ്മൾ അടുത്തുണ്ടാക്കാൻ പോകുന്ന രക്തചന്ദനത്തിൻ്റെ സോപ്പ്.
ഇത്. റോസാപ്പൂവും അലോവേരയും കൂടിയും അരച്ചെടുത്ത കൂട്ടാണ്. ഇനി ഇതിലേക്കാണ് നമ്മൾ രക്തചന്ദനപ്പൊടി ചേർക്കാൻ പോകുന്നത്.
ഓ, ഇത് ഇതാണ് നമ്മുടെ രക്തചന്ദന സോപ്പ് ഉണ്ടാക്കാൻ പോകുന്നത് അല്ലേ? അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ കണ്ടത്.
അതെ അതെ, അതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണിത്.
ഓക്കെ, ഇനിയിപ്പോൾ നമ്മൾ ഇത് നമ്മുടെ രക്തചന്ദനത്തിൻ്റെ പൊടി അല്ലേ, ഇതാണ് നമ്മൾ ആഡ് ചെയ്യുന്നത് അല്ലേ?
അതെ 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 അതെ.
ഈ രക്തചന്ദന പൊടി നമ്മൾ എവിടെ നിന്നാണ് കളക്ട് ചെയ്യുന്നത്?
ഇത് നമ്മൾ രക്തചന്ദനം പൊടിച്ചെടുക്കുന്ന സ്ഥലത്തു നിന്ന് നമ്മൾ നേരിട്ട് കളക്ട് ചെയ്യുന്നതാണ്. ഇപ്പോൾ നമ്മൾ രക്തചന്ദനത്തിൻ്റെ പൊടിയും അലോവേരയും റോസാപ്പൂ മിക്സ് അലോവേര ഇട്ട് അരച്ചതും കൂടി ചേർത്തിട്ടാണ് നമ്മളിപ്പോൾ ഈ മിക്സ് റെഡിയാക്കിയേക്കണത്. ഇനിയിപ്പോൾ ഇതിലേക്ക് ഞാൻ ഒഴിക്കാൻ പോകുന്നത് ഒരു രഹസ്യ കൂട്ടാണ്. ഇത് ഈ സോപ്പിൻ്റെ ഇത്രയും റിസൾട്ടിന് കാരണം ഈ ഒരു രഹസ്യ കൂട്ടാണ്.
ഇത്
ഇപ്പം നമ്മുടെ കൂട്ട് എല്ലാം ഫില്ലായി അല്ലേ ഇതിനകത്ത്?
ഫില്ലായി. ഇതിപ്പം നന്നായി മിക്സ് ചെയ്ത് ഇതെല്ലാം കൂട്ട് റെഡിയായി.
ഈ ഇനി നമ്മൾ ഇനി നമ്മളിതിനകത്ത് കയറ്റാനുള്ളത് Vitamin E ആണ്.
vitamin vitamin E.
ഇത് രണ്ടെണ്ണം കൂടി ആഡ് ചെയ്ത് കഴിഞ്ഞാൽ, ഈ വൈറ്റമിൻ ഇ എല്ലാവരും ആഡ് ചെയ്യുന്നുണ്ട്.
അതെ,
ഇത് എന്താ സംഭവം എന്താ?
അത് നമുക്ക് സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. വൈറ്റമിൻ വൈറ്റമിൻ ഇ ചേർക്കുന്നത് വളരെ നല്ലതാണ് ഒരുപാട്.
ഓക്കെ, വൈറ്റമിൻ ഇ ആഡ് ചെയ്താൽ ഇതിനകത്തുള്ള ഫുൾ മെറ്റ് സാധനം കയറി കഴിഞ്ഞ് ഇനി നമ്മൾ നേരെ സോപ്പ് ബേസിലോട്ട് ഒഴിക്കുക, അത് ഫൈനൽ ചെയ്യുക അല്ലേ?
അതെ അതെ, ഒഴിക്കുക. അതെ അതെ,
ഓക്കെ,
ഇത് നന്നായിട്ട് ചൂടാവണം.
അപ്പോൾ ദേ നമ്മുടെ രണ്ട് സോപ്പും നമ്മൾ മേക്ക് ചെയ്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ഇവിടെ മൊത്തം ഇരുപത് സോപ്പുണ്ട്. ആ ഇരുപത് സോപ്പും ആ ഇരുപത് സോപ്പിൻ്റെ പ്രത്യേകതയുള്ള സോപ്പാണ് ഓരോ സോപ്പും. അപ്പോൾ നമുക്ക് നേരെ വീടിൻ്റെ അകത്തോട്ട് പോയാൽ മേക്ക് ചെയ്ത സോപ്പ് കാണാം അല്ലേ?
അതെ അതെ.
അപ്പോൾ നമുക്ക് നേരെ ആ സോപ്പ് കാണാം. ആ സോപ്പ് എന്തൊക്കെ ക്വാളിറ്റി ഉള്ളതാണ്, എന്തൊക്കെ പ്രൊഡക്റ്റാണ് നമുക്ക് നോക്കാം. ഓക്കെ.
ഇതെല്ലാമാണ് ഞാൻ ചെയ്യുന്ന പ്രൊഡക്റ്റുകൾ. ഇരുപതോളം സോപ്പുകളും ആൻറ്റി ഹെയർ ഫോൾ ഷാമ്പുവും ഹെയർ ഓയിലുമാണ് ഞാൻ ചെയ്യുന്നത്. ഇത് പപ്പായ സോപ്പാണ്. ഇത് പപ്പായയും അലോവേരയും ചേർത്ത് ചെയ്യുന്ന സോപ്പാണ്. ഇത് സ്കിൻ ബ്രൈറ്റനിങ്ങിനൊക്കെ വളരെ നല്ലതാണ്. ഇത് അലോവേര സോപ്പാണ്. അലോവേരയും ഗ്ലിസറിനും ചേർത്തിട്ട് ചെയ്തിരിക്കുന്ന സോപ്പാണ്. ഇതൊരു നല്ലൊരു ഫേസ് വാഷായിട്ടും ഉപയോഗിക്കാൻ നല്ലതാണ്. ഇത് ആര്യവേപ്പ്, തുളസി, പനിക്കൂർക്ക, അലോവേര ചേർത്ത് ചെയ്തിരിക്കുന്ന സോപ്പാണ്. ഇത് കുട്ടികൾക്കൊക്കെ ഉപയോഗിക്കാൻ വളരെ നല്ലതാണ്. സ്കിന്നിലുണ്ടാവുന്ന ചൊറിച്ചിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറാനായിട്ട് ഈ സോപ്പ് നല്ലതാണ്. ഇത് നാൽപ്പാമര സോപ്പാണ്. ഇത് നാൽപ്പാമരവും തേങ്ങാപ്പാലും അലോവേരയും ചേർത്ത് ചെയ്തിരിക്കുന്ന സോപ്പാണ്. ഇത് ചൂടുകുരു, കഴുത്തിന് ചുറ്റും ഉണ്ടാകുന്ന കറുപ്പ് നിറം, മൊരിച്ചിൽ അങ്ങനെയുള്ള ബുദ്ധിമുട്ടുകളെല്ലാം മാറാനായിട്ട് ഈ സോപ്പ് നല്ലതാണ്. ഇത് ആൻറ്റി ഹെയർ ഫോൾ സോപ്പാണ്. ഇത് മുടി കൊഴിച്ചിലും താരൻ മാറാനും മുടി വളരാനും നല്ല ഒരു സോപ്പാണ്. ഇത് കോഫി സോപ്പാണ്. ഇതിൽ കോഫിയും ഹണിയും കടലപ്പൊടിയും ചേർത്തിട്ട് ചെയ്തിരിക്കുന്ന സോപ്പാണ്. ഇത് കുക്കമ്പർ സോപ്പാണ്. ഇത് കുക്കമ്പറും അലോവേരയും ചേർത്തിട്ടാണ് ചെയ്തിരിക്കുന്നത്. ഇത് രാമച്ചം സോപ്പാണ്. രാമച്ചവും ചെറുപയറുപൊടിയും ചേർത്തിട്ടാണ് ഈ സോപ്പ് ചെയ്തിരിക്കുന്നത്. വേനൽക്കാലത്തൊക്കെ വളരെ നല്ലതാണ് എന്ന ഈ രാമച്ചം സോപ്പ്. ഇത് ലോട്ടസ് സോപ്പാണ്. ഇത് ലോട്ടസും തേനും ചേർത്തിട്ട് ചെയ്തിരിക്കുന്ന സോപ്പാണ്. ഇത് നമ്മുടെ ഓറഞ്ച് സോപ്പാണ്. ഇത് ഓറഞ്ചും അലോവേരയും ചേർത്തിട്ടാണ് ഈ സോപ്പ് ചെയ്തിരിക്കുന്നത്. ഇത് ക്യാരറ്റ് ഹണി സോപ്പാണ്. ക്യാരറ്റും ഹണിയും അലോവേരയും ചേർത്തിട്ട് ചെയ്തിരിക്കുന്ന സോപ്പാണ്. ഇത് രക്തചന്ദന സോപ്പാണ്. രക്തചന്ദനവും റോസാപ്പും അലോവേരയും ചേർത്തിട്ട് ചെയ്തിരിക്കുന്ന സോപ്പാണ്. ഇതെൻ്റെ ഉമ്മച്ചിയാണ്, ഇതെൻ്റെ ഹസ്ബൻഡ്. ഇവരാണ് എൻ്റെ ശക്തി. കാരണം ഇത്രയും സാധനങ്ങൾ എനിക്ക് ഉണ്ടാക്കാനായിട്ട് എൻ്റെ പ്രചോദനവും എൻ്റെ ശക്തിയും എല്ലാം ഇവരാണ്. ഈ സോ പ്രൊഡക്ട്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി.